ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിയായ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. അന്വേഷണ സംഘം പോറ്റിയെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയേക്കും. കട്ടിളപ്പാളികളിലെ സ്വർണം പോയ കേസിലും അറസ്റ്റ് ചെയ്യാൻ അനുമതി തേടും. പ്രസാദ് MJ ആണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഇന്നിപ്പോൾ ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി കഴിയുന്നു. നാളെയാണ് ഈ മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞത്. ഒപ്പം ഈ ഒരു ഒപ്പമിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ തന്നെയുണ്ട്. അത് പുരോഗമിച്ചു എന്നുള്ളതാണ്. രഹസ്യാത്മകമായതുകൊണ്ട് പല വിവരങ്ങളുമൊക്കെ നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് എത്താനുമൊക്കെ വൈകുന്നു. എന്തായാലും ഇന്ന് ഈ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കസ്റ്റഡി അപേക്ഷ, വീണ്ടും ഒരു കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള സാധ്യതയൊക്കെ എത്രത്തോളമാണ് പ്രസാദ്?
കാളിദാസൻ പറഞ്ഞതുപോലെ തന്നെ കസ്റ്റഡി കാലാവധി നീട്ടിക്കിട്ടാൻ പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ അതിസങ്കീർണമാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം തന്നെ മുരാരി ബാബുവിനെയും ഇവിടെ റാന്നിയിൽ എത്തിക്കാനാണ് തീരുമാനം. കാരണം കസ്റ്റഡി കാലാവധി നീട്ടിക്കിട്ടിയാൽ രണ്ടുപേരെയും ഒരുമിച്ച് ഇന്ന് തന്നെ സന്നിധാനത്ത് കൊണ്ടുപോയി തെളിവെടുപ്പും മറ്റ് ദേവസ്വം രേഖകളുമെല്ലാം പരിശോധിച്ച് തൊണ്ടി മുതൽ എവിടെ കൊണ്ടുപോയി എന്നെല്ലാം നേരിട്ട് മനസ്സിലാക്കി അന്വേഷണം മറ്റു പ്രതികളിലേക്കും വ്യാപിപ്പിക്കാനാണ് തീരുമാനം കാളിദാസ. കാരണം മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ രണ്ടുപേരെയും കൂടി ഒരുമിച്ചിരുത്തി നേരിട്ടുള്ള ഒരു തെളിവെടുപ്പ് നടത്തി ബാക്കിയുള്ള പ്രതികൾക്ക്, അതായത് കൂടുതൽ രാഷ്ട്രീയ സങ്കീർണം ഉള്ളടക്കം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് മറ്റു പ്രതികൾക്കായി നോട്ടീസ് നൽകി അവരെ ഓഫീസിലോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തോ വിളിച്ചു വരുത്തി കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് കാളിദാസ ഇന്ന് അന്വേഷണ സംഘം തീരുമാനിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് റാന്നിയിൽ എത്തിക്കും. തുടർന്ന് കസ്റ്റഡി കാലാവധി നീട്ടിക്കിട്ടിയാൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കും. കാരണം ഹൈക്കോടതിയിൽ കേസ് സമർപ്പിക്കാൻ ഇനിയും ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ അന്വേഷണ സംഘം വേഗത്തിലായിരിക്കും കാര്യങ്ങൾ ഇനി മുന്നോട്ട് നീക്കുന്നത്. കാളിദാസ.